ഇന്ന് എയ്സിന്റെ ഒരു ടോപ്പേഴ്സ് മീറ്റിൽ എൻ്റെ ഒപ്പം ഉള്ളത് മുഷ്രയാണ്. മുഷ്രനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ പറയണത് ഇപ്പോൾ ഒരു പോലീസുകാരിയായിട്ടാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നുള്ളത്. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ടീച്ചിങ് എന്നുള്ളത്. അത് നേടിയെടുക്കുക എന്ന് തന്നെയായിരുന്നു ലക്ഷ്യം. അപ്പോഴാണ് പെട്ടെന്ന് മഞ്ചേരി എയ്സിലേക്ക് വരുന്നത്. ആ ഒരു കഥ എങ്ങനെയായിരുന്നു?
ഞാൻ ആറ് വർഷമായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ എൽ പി എസ് സിക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസിലേക്ക് പോകുന്നത്. അവിടെയുള്ള സമയത്തും ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ആ ക്ഷീണം കഴിഞ്ഞിട്ട് ഞാൻ പഠിക്കാനിരിക്കലുണ്ടായിരുന്നു. പഠനം ബ്രേക്ക് ചെയ്തില്ലായിരുന്നു. പിന്നെ പോലീസ് പോലീസിൽ കയറി കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് ജസ്റ്റ് സപ്ലിമെന്ററിയിലായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും കൂടെ നോക്കാമെന്ന് പറഞ്ഞു. ഫ്രണ്ട്സൊക്കെ പറഞ്ഞു നീ ഒന്നും കൂടെ ട്രൈ ചെയ്യുന്നു. അപ്പോൾ ഒരു ഫ്രണ്ട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിനക്ക് ഏറ്റവും നല്ലത് മഞ്ചേരി എയ്സാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് കാലം ക്ലാസ്സിൽ ഒക്കെ വന്ന് പിന്നെ കൊറോണ വന്നതുകൊണ്ട് എനിക്ക് അധികവും ക്ലാസ്സിൽ വരാൻ പറ്റലില്ലായിരുന്നു. അപ്പോൾ ഓഫ്ലൈന് ആയതുകൊണ്ട് അധികം എന്തെങ്കിലും ഡ്യൂട്ടി വരും. അന്ന് സൺഡേ ബേസിലാണ് ചേർന്നത്. ബാക്കിയുള്ള ദിവസം ഡ്യൂട്ടി. ആകെ ഞങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ഓഫുള്ളൂ. അത്രക്കും എഫേർട്ടായിരുന്നു. ആകെ ഒരു ഡേ ഓഫിൻ്റെ അന്ന് വരിക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് പോലീസിൽ വേറെ ഒരു ദിവസം ഒരു ഹോളിഡേയും ഇല്ല. അങ്ങനെ ഞങ്ങൾ ഞാനിവിടെ വന്ന് ജോയിൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞ് കൊറോണയൊക്കെ വന്നു, ഓൺലൈൻ ആയപ്പോൾ എനിക്ക് ഏറ്റവും അനുകൂലമായത് ഓൺലൈൻ ആയതാണ്. കാരണം എൻ്റെ ഡ്യൂട്ടീൻ്റെ ഫ്രീ സമയത്ത് എനിക്കത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റി. അതെനിക്ക് ഭയങ്കരമായിട്ട് അനുകൂലമായി വന്നു. അങ്ങനെ പിന്നെ അതേപോലെ സൈക്കോളജി സൈക്കോളജി ഒക്കെ നല്ലായിരുന്നു. സൈക്കോളജി ഒക്കെ ഓൺലൈനിൽ തന്ന ക്ലാസ്സുകൾ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ പിന്നെ ഞാൻ മെയിനായിട്ട് ഇവിടെയുള്ള കുറച്ച് കുട്ടികളായിട്ട് ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി നടത്തിയിരുന്നു രണ്ട് മാസം ലീവ് എടുത്തിട്ട്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്. ഞങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ ഒരു ദിവസം, മറ്റേതല്ലാണ്ട് എനിക്ക് പറ്റില്ല. കാരണം ആ ട്വൻറ്റി ഫോർ അവർ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ഡ്യൂട്ടിയാണ്. അതിൽ ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ ടൈം ടേബിൾ ഇട്ട് കമ്പൈൻ സ്റ്റഡി നടത്തി. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് പറ്റുന്നതും എയിസിന്റെ കൂടെ കമ്പൈൻ സ്റ്റഡി നടത്തി. ഇവിടെ തന്നെയുള്ള കുറച്ച് ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് കമ്പൈൻ സ്റ്റഡി പറ്റുന്നിടത്തോളം മാക്സിമം അത് ഉപയോഗപ്പെടുത്തുക. ഇത്ര എനിക്ക് പറയാനുള്ളത്.
എന്തായാലും നല്ല ടിപ്സ് ഒക്കെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഒപ്പം തന്നെ എനിക്കൊരു ഗവൺമെന്റ് ജോലി കിട്ടി എന്ന് പറഞ്ഞിട്ട് അവിടെ ആ ഒരു ഗവൺമെന്റ് ജോലിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് തയ്യാറായിരുന്നില്ല. എൻ്റെ സ്വപ്നം ടീച്ചിങ് തന്നെയാണ്, ഇതെനിക്ക് നേടിയെടുക്കണം എന്ന് പറഞ്ഞപ്പോ എയ്സ് ഒരുപാട് സഹായിച്ചു അല്ലെ? ആ ഒരു ദിവസമാണ് ഇന്ന് ടോപ്പറായിട്ട് ഇങ്ങനെ നിൽക്കാണ്. അപ്പം ഇനി എന്തായിരിക്കും ഭാവി പ്ലാനൊക്കെ എന്താ?
ഭാവി അപ്പോയിൻമെന്റ് ഓർഡർ വന്നു കഴിഞ്ഞാൽ എന്തായാലും റിലീവ് ചെയ്തിട്ട് ജോയിൻ ചെയ്യും. കോഴിക്കോട് ജില്ലയിലാണ്.
നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ഏഴാം റാങ്കുകാരി കൂടിയാണ് നമ്മുടെ അടുത്ത് നിൽക്കുന്നുള്ളത് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷം കൂടി എയ്സിനുണ്ട്. അപ്പം എയ്സിന്റെ ഈ ഒരു ഏറ്റവും നല്ല കോച്ചിങ് സെന്ററിലൂടെ നേടിയെടുത്ത ഈ ഒരു നേട്ടത്തിൽ ആരോടൊക്കെയാണ് കടപ്പെട്ടിരിക്കുന്നത്?
അങ്ങനെ ചോദിച്ചാൽ ഒന്നാമത് സജസ്റ്റ് ചെയ്തത് എൻ്റെ ഫ്രണ്ടിനോട്. പിന്നെ ഇവിടെ വന്ന് ഈ ഒരു എന്താ പറയുക, ഓൺലൈൻ ആയതുകൊണ്ട് എനിക്കത് ഭയങ്കര ഉപകാരമായി. അതെനിക്ക് ഭയങ്കര അനുകൂലമായിട്ട് വന്നു. കാരണം എൻ്റെ ജോലിയായിട്ട് ഇവിടെ വെക്കുന്ന ആ ഒരു ക്ലാസ്സിൽ എനിക്ക് വന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇതായി. പിന്നെ കമ്പൈൻ സ്റ്റഡി ആയിട്ട് ഇരുന്ന ഞങ്ങളെ ഫ്രണ്ട്സ്, അത് തന്നെയാണ് മെയിനായിട്ട്.
എല്ലാവരോടും മനസ്സ് നിറയെ സ്നേഹവും നന്ദിയും ഉണ്ട് അല്ലേ? ഓക്കെ, എന്തായാലും thank you so much. ഈ ഒരു മൊമെന്റ് നമ്മളോട് ഷെയർ ചെയ്തതിന്, ഇനിയും ആൾക്കാർക്ക് അവരുടെ സ്വപ്നം നേടിയെടുക്കാനായിട്ട് ഒരു മാതൃക ആയതിനും ഒക്കെ ഒരുപാട് നന്ദി.
Thank you.